കല്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലിനായി. പൊന്നും പവിഴം പൊന്നം വിളിയും പാറും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിനായി. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലിനായി. ബഹ്റല മുഴുവൻ ബദറുളിനൂറിൻ മധുകളോതിട്ടുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴ മഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജ റസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവിയും ഹറമിൻ ചരിതമതോതി പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദർജിത്തും ഫളിലുമുട്ടും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും സ്വർഗമകത്തും തേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിന്റെ വെട്ടമകത്ത് കിടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലിനായി. പൊന്നും പവിഴം പൊന്നം വിളിയും പാറും പുള്ളിക്കുയിലും പാരിൽ വന്നത് പാത്തരമാറ്റ് ഹബീബിനായി. പദവികൾ എണ്ണിത്തിട്ടം കിട്ടാ പടവികമുണ്ട ഇഷ്ടത്തിൽ ഉടമയോട് ഇടപെടൽ ഉടനടി ഉണ്ട അടിമുടി പരലോകത്തിൽ. കഠിന കടോഹര ചൂടിൽ ചുവടുകൾ അടിമുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹ്ലുകൾ അവിടെ എത്തുമ്പോൾ അർശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദം വിളങ്ങി വിളങ്ങി ഒരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതിൽ മുമ്പെത്തും. അവർ ചൊല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടല തല്ലും മഴവില്ലും മാറി ചെല്ലും ചേലുള്ളവരല്ലോ. മക്കത്തും പിന്നരികത്തും മാല കൊടുത്തും റൂഹതെടുത്തും നിന്നൊരു കൂട്ടരുമായി പന്തലിലെത്തും. മഹമൂദിന്റെ കൂടെ ഇരുന്നവരവ്വലിലെത്തും. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലിനായി. പൊന്നും പവിഴം പൊന്നം വിളിയും പാറും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിനായി.